ജീവിതമെന്ന മാന്ത്രികത അവസാനമായി അരങ്ങിൽ തീർത്ത് ഗോപിനാഥ് മുതുകാട്. കോഴിക്കോട് നടന്ന ഇല്യൂഷൻ ടു ഇൻസ്പിരേഷൻ എന്ന മാജിക് ഷോയിലാണ് തന്റെ അച്ഛനു വേണ്ടിയുള്ള അവസാന ജാലവിദ്യ ഗോപിനാഥ് മുതുകാട് അവതരിപ്പിച്ചത്.
അച്ഛനായിരുന്നു എനിക്കെല്ലാം. അച്ഛൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കണ്ണടച്ച് കിടക്കുമ്പോൾ മഹാമാന്ത്രികനായ വാഴക്കുന്നം നമ്പൂതിരിയെ പറ്റിയുള്ള അതിശയോക്തി കലർത്തിയ 1000 കഥകളുണ്ടായിരുന്നു അച്ഛന് പറയാൻ. ആ കഥകളാണ് എന്നിൽ മാജിക്കിൻ്റെ മാന്ത്രിക വിത്തുകൾ വിതച്ചത്.
പരാജയത്തിൽ നിന്നും വിജയത്തിലേക്കുള്ള പടികൾ ഏറെ കഠിനമായിരുന്നെങ്കിലും ആ വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ തെളിച്ചത് ഗുരുക്കന്മാരായിരുന്നു. തളർന്നു പോയെങ്കിലും ജീവിത വഴികളിൽ ഗോപിനാഥ് മുതുകാടിനെ കൈപ്പിടിച്ചുയർത്തിയ അച്ഛനുള്ള സമർപ്പണമാണ് ഇല്യൂഷൻ ടു ഇൻസ്പിറേഷൻ.
മാജിക് രംഗത്തെ എൻ്റെ നാൾ വഴികൾക്ക് തുടക്കം കുറിച്ച നഗരമേ, തിരമാലകൾ തീരത്ത് പുൽകുന്നത് പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
4 പതിറ്റാണ്ടിലേറെയുള്ള മാന്ത്രികയാത്രയിൽ നിന്ന് 5 വർഷം മുൻപ് പിൻവാങ്ങിയെങ്കിലും കർമ്മപാതയിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന അച്ഛന്റെ ഉപദേശം മനസ്സിന്റെ ആഴങ്ങളിൽ വീണ്ടും ഉയരുകയായിരുന്നു. പഴയ ഓർമ്മകൾ മനസ്സിൽ നിറം പിടിച്ചപ്പോൾ മുതുകാട് പ്രകാശ ശബ്ദവിസ്മയങ്ങൾ സമന്വയിപ്പിച്ച പുത്തൻ ഇന്ദ്രജാല വിദ്യയുമായി ഒരിക്കൽ കൂടി അരങ്ങിലെത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള പുതിയ ദൗത്യവും മുതുകാട് പരിപാടിയിൽ പ്രഖ്യാപിച്ചു.
ഈ ഭിന്നശേഷി മേഖലയിലുള്ള കുട്ടികളിൽ മാറ്റം വരുത്താൻ വേണ്ടി മാജിക് ഒരു പരിധിവരെ ഉപകരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉള്ളതിൻ്റെ പേരിലാണ് ഇപ്പോൾ കാസർഗോഡ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും അവിടെ ഉള്ളതുപോലെ തന്നെ അവിടെയുള്ള മോഡലിനെ റിപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് അത് വലിയ തരത്തിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ പാരാലിമ്പിക്സിലേക്ക് കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്ന ഒക്കെ തരത്തിലുള്ള വലിയൊരു പ്രോജക്റ്റാണ് മനസ്സിലുള്ള സ്വപ്നം.
മാന്ത്രികതയിലൂടെ അച്ഛനെ തിരിച്ചുകൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഗോപിനാഥ് അച്ഛനൊപ്പം ചാരുകസേരയിലിരുന്ന് കുഞ്ഞു ഗോപിനാഥായി അച്ഛന്റെ കൈകളിൽ തലോടി മുതുകാട് കാണികളെ വിസ്മയിപ്പിച്ചു. കണ്ടുനിന്നവരുടെ പോലും കണ്ണുകൾ ഈറനണിയിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ മാന്ത്രികത തീർത്തയാളാണ് മുതുകാട് എന്നതിൽ സംശയമില്ല. Abina Pichirakkal, Kerala Vision News, Kozhikode.